ഇന്നലെ ടേസ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ശർക്കരപ്പാനി നമുക്ക് തയ്യാറാക്കാൻ വെക്കാം. അതിന് കൂടെ തേങ്ങ, നല്ല ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങ നെയ്യിൽ വഴറ്റിയെടുക്കണം. നെയ്യിൽ നല്ല ചുമങ്ങനെ നല്ല ബ്രൗണിഷ് കളർ വരെ നമ്മൾ വഴറ്റി ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അതിനകത്തേക്ക് രണ്ട് സ്പൂണ് എള്ളിട്ട് കൊടുക്കുക. അപ്പോൾ ആ നെയ്യിൽ കിടന്ന് തന്നെ ഒന്ന് ചൂടാവും. പിന്നെ നമ്മൾ ഈ നെയ്യ് കളയേണ്ട ആവശ്യമില്ല. അത് ഞാൻ unniyappam ഉണ്ടാക്കുന്ന ചട്ടിയിലേക്ക് തന്നെ അരിച്ചൊഴിക്കുകയാണ്. നമ്മൾ ചൂടോടുകൂടി തന്നെ അരിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ നെയ്യ് കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ഉറഞ്ഞു പോകും നെയ്യ് തണുത്ത് കഴിയുമ്പോഴേക്കും. നമുക്ക് പൊടിയിലേക്ക് ഇടാൻ വേണ്ടി തണുക്കാൻ വെക്കണമല്ലോ, അപ്പോഴേക്ക് ഇത് ഉറഞ്ഞു പോകും. അപ്പോൾ എന്തായാലും ഇതിനകത്തേക്ക് അരിച്ചൊഴിക്കാം. നമുക്കത് യൂസ് ചെയ്യാൻ നെയ്യിലാണ് കേട്ടോ unniyappam ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. കാരണം നെയ്യിൽ വറുത്ത തേങ്ങയും കടിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ അതേപോലെ തന്നെ unniyappam നെയ്യിൽ വറുക്കുമ്പം നമ്മൾ ഈ വെളിച്ചെണ്ണയിലും ഓയിലൊക്കെ വറുക്കുന്നതിനേക്കാളൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ റവയാണ് ഞാനിന്ന് unniyappam ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. നമ്മൾ പച്ചരി കുതിർത്ത് വെച്ചും അതുപോലെ തന്നെ മൈദയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഗ്ലാസ് റവ എടുത്താൽ ഒരു ഗ്ലാസ് പാല്, അങ്ങനെയാണ് അതിൻ്റെ കണക്ക് വരുന്നത്. നമ്മൾ എത്രയാണോ എടുക്കണമെന്ന് വെച്ചാൽ അത് അതും ഒരേ അളവ്, ശർക്കരയും ഇതും എല്ലാം ഒരേ അളവ്, ഗ്രാം കണക്കാണെങ്കിലും എല്ലാം ഒരേ അളവിലെടുക്കണം. പിന്നെ പാനി തയ്യാറാക്കുമ്പോഴേക്കും ശർക്കരയുടെ പകുതി അളവ് മതി കേട്ടോ. പാനി വരുന്നത് ഇപ്പോൾ കാൽ ഗ്ലാസ്സൊക്കെ മതിയാവും. പിന്നെ നമുക്ക് ഏലക്ക പൊടിച്ചതൊരു മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കാം. ഇപ്പം ശർക്കരപ്പാനി ചൂടാറിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പഴുത്ത പഴം ഒരു പകുതി പഴുത്ത പഴം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പണ്ടൊക്കെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ചെറുപഴം അതിലൊക്കെ ഉണ്ടാക്കാറ്. ഇപ്പം എൻ്റെ ഉമ്മയൊക്കെ പക്ഷേ ഈ പഴുത്ത നല്ല പഴുത്ത പഴത്തിലൊക്കെ ഏത്തപ്പഴത്തിലൊക്കെ ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ കുതിർത്ത് വെച്ച റവയും പാലും അതുപോലെ തന്നെ ശർക്കര പാനിയിലേക്ക് പഴവും ഒക്കെ കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ അരച്ചെടുക്കുക. നല്ല പോലെ അരച്ചെടുത്തിട്ട് നമ്മൾ ഈ ചേർത്ത് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും എള്ളും കൂടി അതിനകത്തേക്ക് ചേർത്ത് കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഞാനൊരു പത്ത് മിനിറ്റൊക്കെ മൂടി വെച്ചിട്ടുണ്ടായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷം നമുക്ക് നെയ്യൊഴിച്ച് തന്നെ ഇത് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് നെയ്യിൽ ഈ unniyappam ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഓയിലും അതുപോലെ വെളിച്ചെണ്ണയിലൊക്കെ എല്ലാവരും ഉണ്ടാക്കും. എന്നാലും നെയ്യിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം നല്ല രുചിയാണ് തിന്നാനായിട്ട്. ഇപ്പം ഈ ചെറുപഴം അന്വേഷിച്ചും ഒന്നും നടക്ക നടക്കണ്ട. ഏത്തപ്പഴം നമുക്ക് നല്ല പഴുത്ത ഏത്തപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അത് നമുക്ക് തിന്നാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു നാല് മണി പലഹാരത്തിനായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.